വാഹനത്തിന്റെ കൂളിംഗ് സിസ്റ്റത്തിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു റോളാണ് റേഡിയേറ്റർ ക്യാപ്പിനുള്ളത്. കൂളിംഗ് സിസ്റ്റത്തിലെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്ത് റേഡിയേറ്ററിനെ സീൽ ചെയ്ത് നിർത്തുന്നത് റേഡിയേറ്റർ ക്യാപ്പാണ്. എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ കൂളിംഗ് സിസ്റ്റത്തിലെ ടെമ്പറേച്ചർ വർദ്ധിക്കുകയും ഇത് കൂളിംഗ് ലിക്വിഡ് എക്സ്പാൻഡ് ആവുകയും കൂളിംഗ് സിസ്റ്റത്തിൽ തന്നെ പ്രഷർ വർദ്ധിക്കുന്നതിനും കാരണമാകും. അപ്പോൾ ഈ അധികമായി രൂപപ്പെട്ട പ്രഷർ കൂളിംഗ് സിസ്റ്റത്തിൽ നിന്ന് പുറത്തേക്ക് കളയണം. ഇത് ഈ radiatorcap വഴിയാണ് നടക്കുന്നത്. റേഡിയേറ്റർ ക്യാപ്പുകളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന പ്രഷറിന് മുകളിലേക്ക് പ്രഷർ കൂളിംഗ് സിസ്റ്റത്തിലായി കഴിഞ്ഞാൽ റേഡിയേറ്റർ ക്യാപ്പിലെ പ്രഷർ റിലീഫ് വാൾവ് ഓപ്പൺ ആവുകയും അതുവഴി എക്സ്പാൻഡ് ആയ കൂളിംഗ് ലിക്വിഡ് കൂളന്റ് റിസർവോയറിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ എപ്പോഴും കൂളിംഗ് സിസ്റ്റത്തിൽ പ്രഷർ കൃത്യമായി നിലനിർത്തും. പിന്നീട് കൂളിംഗ് ലിക്വിഡ് തണുക്കുമ്പോൾ കൂളിംഗ് സിസ്റ്റത്തിൽ ഒരു വാക്യൂം ഉണ്ടാവുകയും ഇത് റിസർവോയറിലേക്ക് നേരത്തെ പ്രഷർ അധികമായിരുന്നപ്പോൾ പോയ കൂളിംഗ് ലിക്വിഡ് തിരികെ radiatorcap വഴി വീണ്ടും റേഡിയേറ്ററിലേക്ക് എത്തുകയും ചെയ്യും. റേഡിയേറ്റർ ക്യാപ്പൊക്കെ ഡാമേജായി മാറ്റുന്ന സമയം ആ എഞ്ചിനിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ പ്രഷർ റേറ്റിംഗ് ഉള്ള ക്യാപ്പ് തന്നെ മാറാൻ ശ്രദ്ധിക്കുക.